വീണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ദിവസത്തിനായിട്ട് സ്തോത്രം. ഹല്ലേലൂയ. എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ, ഈ മൺമാറും വിൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്തോൻ. ഹല്ലേലൂയ. അല്പസമയം നമുക്ക് തലകളെ വണക്കാം. ഹല്ലേലൂയ. രാത്രിയിൽ അപ്പച്ചൻ വന്ന് ഞങ്ങളെ തഴുകി ഉറക്കിയതിനായി, വീണ്ടും പ്രഭാതത്തിൽ അപ്പച്ചൻ ഞങ്ങളെ വിളിച്ചുണർത്തിയതിനായിട്ട് സ്തോത്രം. അനേകർ ഈ നല്ല ദിവസം ഇന്ന് കാണാതെ പോയിരിക്കുന്നു നാഥ. എന്നാൽ ഏഴകളായ ഞങ്ങൾക്ക് വീണ്ടും ഹല്ലേലൂയ ജീവനുള്ള ദേശത്ത് നിൽക്കുവാൻ നീ തന്ന അവസരത്തിനായിട്ട് സ്തോത്രം. ഹല്ലേലൂയ. അപ്പാ, ഞങ്ങൾ ചോദിച്ചതിലും നനച്ചതിലും അത്യന്തപരമായി ഞങ്ങളെല്ലാം അനുഗ്രഹിച്ചതിനായിട്ട് സ്തോത്രം. ഹല്ലേലൂയ. അപ്പാ, നിന്റെ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അനേക രോഗികളുണ്ട് നാഥ. ഹല്ലേലൂയ. അവർക്കൊക്കെ എൻ്റെ അപ്പച്ചന് ആശ്വാസം കൊടുക്കണേ നാഥ. നിന്നെ തൊട്ടവരും നീ തൊട്ടവരും സൗഖ്യമായിട്ടുണ്ടല്ലോ അപ്പാ. അവർക്കൊക്കെ ഒരു പരിപൂർണ വിടുതൽ എൻ്റെ അപ്പച്ചൻ കൊടുക്കണേ നാഥ. അനേകർ തലമുറയുടെ വിഷയത്തിൽ ഭാരപ്പെടുന്നു നാഥ. ഹല്ലേലൂയ. അനേകർ കടബാധ്യതയിൽ കഴിയുന്നു നാഥ. അവരെയൊക്കെ എൻ്റെ അപ്പച്ചൻ അനുഗ്രഹിക്കണേ നാഥ. ഹല്ലേലൂയ. അടിങ്ങളുടെ പ്രാർത്ഥനകൾ എൻ്റെ അപ്പച്ചൻ ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായിട്ട് സ്തോത്രം. നിന്റെ സന്നിധിയിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തെക്കാട്ടിൽ ഉത്തമമാണല്ലോ അപ്പാ. ഏഴകളോട് കരുണ തോന്നുന്ന ഞങ്ങളുടെ കുറവുകൾ, ഞങ്ങളുടെ കുറ്റങ്ങൾ ഒന്നും നീ ഓർക്കല്ലേ, കണക്കിടല്ലേ അപ്പാ. ഹല്ലേലൂയ. എൻ്റെ സ്വർഗത്തിലെ അപ്പച്ചൻ്റെ കരത്തിലേക്ക് ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ വിഷയവും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Hallelujah. Praise the Lord. ഇന്ന് നമ്മൾ ചിന്തിക്കാനെടുത്ത വിഷയം സങ്കീർത്തനം 40-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളാണ്. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിനോടുള്ള സ്തുതി തന്നെ. ഹല്ലേലൂയ. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞു വന്നു. മനുഷ്യരാരും നമ്മളിലേക്ക് ചാഞ്ഞു വരികയില്ല. ചാഞ്ഞു വരണമെങ്കിൽ നമ്മുടെ സർവശക്തനായ ഈ ദൈവത്തിന് മാത്രമേ കഴിയൂ. കാരണം അവൻ നമ്മളെ വാങ്ങിയതാണ്. പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല. ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ ആ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊടുത്ത് നമ്മളെ വാങ്ങിയതാണ്. ഹല്ലേലൂയ. നമ്മൾ എവിടെ കിടന്നവരാണ്? നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. വെറും ചേറിലല്ല, കുഴ കുഴാന്ന് കുഴഞ്ഞ ചേറ്റിൽ.
ഒരമ്മ തൻ്റെ കുഞ്ഞുങ്ങൾ കളിക്കുമ്പോൾ നമുക്കറിയാം, ചെളിയും ചേറും ഒക്കെ ആകുമ്പോൾ നമ്മൾ അവരെ കഴുകി തുടച്ച് ബെഡേ കൊണ്ടിരുത്തും അല്ലേ? അതുപോലെ നമ്മളെ അവൻ ആ കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റിയതാണ്. ഹാലേലുയ. അത് ചെയ്യാൻ ആ കരത്തിന് മാത്രമേ കഴിയൂ. ഹാലേലുയ. എന്നാൽ വീണ്ടും അവൻ ആ കുഴഞ്ഞ ചേറ്റിലല്ല പ്രിയപ്പെട്ടവരെ നമ്മളെ നിർത്തിയത്. പിന്നെ അവൻ നിർത്തിയത് എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ അവൻ സ്ഥിരമാക്കി. ഒരു മനുഷ്യന്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കുന്നു. അവൻ വീണുപോയാലും നിലം പരിചാകുകയില്ല. ഹാലേലുയ. പിന്നെ അവൻ നമ്മളെ നിർത്തിയത് ആ ചേറ്റിലല്ല, ആ ക്രിസ്തു എന്ന പാറമേലാണ് നിർത്തിയത്. ഒരേ ഒരു പാറയുള്ള അതാണ് ക്രിസ്തു എന്ന പാറ. ഹാലേലുയ. അതേ ദൈവമക്കളെ, നമ്മളെ അവൻ ആ പാറമേൽ ഉറപ്പിച്ചു. ഹാലേലുയ. അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. ഇന്നലത്തെ ആളല്ല നമ്മൾ ഇന്ന്. ഇന്നലെ പാടിയ പാട്ടല്ല. ഹാലേലുയ. കാരണം അവൻ നമ്മളെ അത്രയും നാശനമായ കുഴിയിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. ഹാലേലുയ. അപ്പോൾ നമ്മൾ ഇന്നലെ പാടിയ പാട്ടല്ല പാടേണ്ടത്. പാപത്താൽ എന്നിൽ വന്ന ശാപക്കറകൾ മാറ്റി ശോഭിത നീതി വസ്ത്രം ആഭരണമായി നൽകി. ഹാലേലുയ. ഒരാളെ പണിയാൻ ആഗ്രഹിച്ചാൽ അത് കുടിൽ നിന്നാണെങ്കിലും കൊട്ടാരത്തിൽ നിന്നാണേലും അവൻ അവരെ വിളിച്ചിറക്കിയിരിക്കും. ഹാലേലുയ. പുറപ്പാട് 3 ചിന്തിച്ചാൽ നമുക്കറിയാം, മോശെ ദൈവം കൊട്ടാരത്തിൽ നിന്ന് വിളിച്ചിറക്കുകയാണ്. മോശെ അവിടെ എത്തിയത് എങ്ങനെയെന്ന് നമുക്കറിയാം. മോശെ ആര് കൊല്ലാൻ ശ്രമിച്ചു, അവരുടെ മുന്നിൽ ദൈവം മോശയെ വളർത്തുകയായിരുന്നു. അതെ, നീ നശിക്കണമെന്ന് ആരാഗ്രഹിക്കുന്നു, അവരുടെ മുന്നിൽ ദൈവം നിന്നെ ഉയർത്തും. ദൈവമക്കളെ, ഹാലേലുയ. അതെങ്ങനെയെന്നോ ഒന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. ദൈവം പണിയാൻ വന്നാൽ ഹാലേലുയ അവൻ പണിതിരിക്കും. ഇവിടെ മോശ കൊട്ടാരത്തിൽ എല്ലാ രാജകീയമായ സുഖത്തിലും കഴിയുകയാണ്. അവിടെ നിന്ന് ദൈവം മോശയെ വിളിച്ചിറക്കുകയാണ്.
ഹല്ലേലൂയ. അവിടെ ചില പ്രതിസന്ധികൾ മോശയ്ക്കുണ്ടാകുകയാണ്. അതേ ദൈവമക്കളെ, നമുക്കുണ്ടാകുന്ന പ്രതിസന്ധികളൊക്കെ അവൻ അറിഞ്ഞുകൊണ്ടാണ്. നമ്മൾ ഓർക്കും തകർന്നു പോകുമെന്നില്ല. അവന് നമ്മളെ പണിയണമെങ്കിൽ ചില പ്രതിസന്ധികളൊക്കെ നമുക്കുണ്ടായേ പറ്റൂ. ഇവിടെ മോശ ഫറവോന്റെ കൊട്ടാരത്തിൽ ചില പ്രതിസന്ധികൾ അനുഭവിച്ചപ്പോൾ അവിടെ നിന്ന് മോശ ഇറങ്ങുകയാണ്. ആ മരുഭൂമിയുടെ ചൂടിലേക്ക് മോശ വരികയാണ്. എന്നാൽ മോശ കൊട്ടാരത്തിൽ നിന്നപ്പോൾ ചിന്തിച്ചു കാണും, ഈ ഫറവോന്റെ കാലശേഷം താനായിരിക്കും രാജാവ്, താൻ ആരോ എന്ന് ചിന്തിച്ച് കാണും. അതേ ദൈവമക്കളെ, നമ്മൾ ആരുമല്ല. അവൻ പണിയാൻ വരുമ്പോൾ നമ്മൾ ആരുമല്ല. അവന്റെ കരം കൊണ്ട്, ഹല്ലേലൂയ, ആ കുശവന്റെ കരം കൊണ്ട് നമ്മളെ അവൻ പണിതുയർത്തും. ഇവിടെ മോശ മരുഭൂമിയുടെ ചൂടിലേക്ക് ഇറങ്ങി വരികയാണ്. അവൻ ആദ്യം ഓർത്തു അമ്മായിയപ്പനായ ഇത്രോമിന്റെ ആടിനെ മേയിച്ചുകൊണ്ട് നടക്കാമെന്ന്. അതാവുമ്പോൾ കഷ്ടപ്പാടുള്ള പണിയൊന്നുമല്ല. അങ്ങനെ അവൻ ആടിനെ മേയിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ഹോരേബ് പർവ്വതത്തിൽ ഒരു മുൾപ്പടപ്പ് കത്തുകയാണ്. എന്നാൽ മുൾപ്പടപ്പ് വെന്തു പോകാതെ ഇരിക്കുന്നു. ആ കാഴ്ച കാണാൻ മോശ പർവ്വതത്തിന്റെ മുകളിലേക്ക് വരികയാണ്. എന്നാൽ ആ മുൾപ്പടപ്പിന്റെ നടുവിൽ നിന്നുകൊണ്ട് മോശേ മോശേ എന്ന് വിളിക്കുന്ന ദൈവത്തിനെയാണ് മോശ അവിടെ കാണുന്നത്. ഹല്ലേലൂയ. മുൾപ്പടപ്പ് വെന്തു പോകാതെ ഇരിക്കുന്നു, ദൈവം അതിന്റെ നടുവിൽ നിൽക്കുന്നു. അങ്ങനെ മോശയെ ദൈവം അവിടെ പണിയാൻ ഉപയോഗിക്കുക. എന്നാൽ ദൈവത്തിന്റെ കരം മോശയിൽ തൊട്ടപ്പോൾ മോശ പറയുകയാണ്, ഇന്നലെ വരെ ഞാൻ ആരോ ആണെന്നൊരു തോന്നലുണ്ടായി, ഇന്ന് ഞാൻ ആരുമല്ല. ഈ ദൈവത്തിന്റെ മുന്നിൽ വന്നപ്പോൾ ഞാൻ വെറും മണ്ണാണ്. കാരണം നീ എന്നും മണ്ണാകാൻ തീരുമാനിച്ചു, അന്ന് മാത്രമേ അവന് നമ്മളെ പണിയാൻ കഴിയുകയുള്ളൂ ദൈവമക്കളെ. കാരണം മണ്ണായാൽ ആ കരട് നീക്കി ആ കട്ടയുടയ്ക്കാൻ ഹല്ലേലൂയ ആ കുശവന്റെ കരത്തിന് കഴിയും. എന്നാൽ നീ കല്ലായിരുന്നാൽ ഒരിക്കലും അവന് നിന്നെ പണിയാൻ കഴിയുകയില്ല.
നീ ഒന്ന് മണ്ണായിക്ക്, ഒന്ന് സമർപ്പിക്കുക അവൻ്റെ മുന്നിലേക്ക്. ഞാൻ മണ്ണാ കർത്താവേ, നീ എന്നെ പണിത്. അപ്പോൾ കുശവൻ തൻ്റെ കരം കൊണ്ടുവരും. ഹല്ലേലൂയ. എന്നാൽ സാത്താൻ അവിടെ പല പദ്ധതികൾ ഒരുക്കും. സാത്താൻ അറിയാം, നീ ആ കുശവന്റെ ചക്രത്തിൽ കയറിയാൽ അവൻ നിന്നെ പണിതുയർത്തുമെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നാൽ ആ കുശവൻ ആ മണ്ണിലെ കരടുമെല്ലാം മാറ്റി ക്ലീൻ ആക്കി കഴിയുമ്പോൾ ആ ചക്രത്തിന്മേലുള്ള പണി തുടങ്ങും. ഹല്ലേലൂയ. നമ്മൾ ഓരോരുത്തരും അവൻ്റെ ചക്രത്തിന്മേലാകട്ടെ. അവൻ്റെ സ്വപ്നത്തിനൊത്തവണ്ണം അവൻ നമ്മളെ പണിയും. ഇവിടെ മോശയോട് പറയുകയാണ്, ഇസ്രായേൽ മക്കളുടെ കഷ്ടത ഞാൻ കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു. അതേ ദൈവമക്കളെ, നമ്മുടെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവം, നമ്മുടെ വേദന കാണുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. മോശ അവിടെ ഒഴിവൊഴിവോട് പറഞ്ഞു നോക്കി, ദൈവമേ, ഞാൻ എങ്ങനെ പോകും? അവരെ എങ്ങനെ ഞാൻ മോചിപ്പിക്കും? എൻ്റെ നാവ് ഹല്ലേലൂയ തടിച്ചതാണ്, എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. ഹല്ലേലൂയ. അങ്ങനെ പലതും പറഞ്ഞു നോക്കി. ഹല്ലേലൂയ. എന്നാൽ ദൈവം ഇവിടെ പറയുകയാണ്, ഞാൻ നിന്റെ വായുടെ കൂടെ. അതെ, ആ തിരു സാന്നിധ്യമുണ്ടെങ്കിൽ ഹല്ലേലൂയ എവിടെയും നിനക്ക് പോകാൻ കഴിയും. ദൈവമക്കളെ, പലരും ഈ മോശയെ നിന്ദിച്ചതാണ്. ഹല്ലേലൂയ. എന്നാൽ ആ നിന്ദ മാറ്റാൻ അവൻ വിക്കുള്ളവനായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ ദൈവം പറയുകയാണ്, ഞാൻ നിന്റെ കൂടെ ഇരിക്കും. നിനക്ക് കഴിവില്ലെങ്കിൽ ഹല്ലേലൂയ, കഴിവുള്ളവനെ ഹല്ലേലൂയ, യോഗ്യതയില്ലാത്ത നിന്നെ ഞാൻ ഉപയോഗിക്കും. ഞാനാണ് നിന്നെ മാനപാത്രമാക്കി മാറ്റുന്നത്. സാത്താൻ അവിടെ പല പണിയും നോക്കും നമ്മളാ ചക്രത്തിൽ കയറാതിരിക്കാൻ. ഹല്ലേലൂയ. എന്നാൽ സാത്താന്റെ പദ്ധതികളൊന്നും നടക്കില്ല ദൈവമക്കളെ. നമ്മളെ അവൻ കണ്ടെങ്കിൽ ഹല്ലേലൂയ, അന്നു മുതൽ നമ്മളെ അവൻ പണിയുകയാണ്. അതാരും അറിയില്ല. ഹല്ലേലൂയ. അവൻ്റെ കരം വന്ന് സ്പർശിച്ചെങ്കിൽ, കാരണം അവന് മാത്രമേ നമ്മളിലേക്ക് ചാഞ്ഞു വരാൻ പറ്റൂ. ദാവീദ് പറയുന്നത് പോലെ, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞെൻ്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. മറ്റാർക്കും നമ്മളിലേക്ക് ചാഞ്ഞു വരാൻ കഴിയില്ല ദൈവമക്കളെ, അവന് മാത്രമേ കഴിയൂ. ഹല്ലേലൂയ. അങ്ങനെ മോശയുടെ കൂടെ ഇരിക്കുകയാണ് ഈ ദൈവം.
ഇന്നലെ വരെ നമ്മൾ ആരോ ആയിരുന്നല്ലേ? ഹല്ലേലൂയ. ആ ഭാവം നീ മാറ്റിയെടുക്കണം. നീ എന്നൊന്നുമല്ല എന്ന് ചിന്തിച്ചാൽ അവിടെ ആ കുശവൻ നിന്നെ പണിതുയർത്തും ദൈവമക്കളെ. അതെ, നമ്മളെ ഓരോരുത്തരെയും അവൻ പണിതുയർത്തട്ടെ, അവനൊരു മാനപാത്രമാക്കി മാറ്റട്ടെ. ആ കുശവന്റെ കരത്തിലാണ് നമ്മൾ ഓരോരുത്തരും. Hallelujah, hallelujah. അങ്ങനെ മോശ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് പോകുകയാണ് മക്കളെ. ഹല്ലേലൂയ. അതെ, ദൈവം ഒരാളെ കണ്ടെങ്കിൽ വേറെ മോശയെ തേടി പോകില്ല. ഈ മോശയെ തന്നെ അവൻ ഉപയോഗിക്കും. അതെ, നമ്മൾ പറയും കഴിവില്ല, യോഗ്യതയില്ല എന്ന് നമ്മൾ പറയും. എന്നാൽ യോഗ്യത തരുന്നത് നമ്മുടെ ദൈവമാണ്, മനുഷ്യരല്ല ദൈവമക്കളെ. നമ്മളെ ഓരോരുത്തരെയും അവൻ യോഗ്യതയുള്ളവരാക്കി തീർക്കട്ടെ. നമ്മൾ മണ്ണായിട്ട് തീരുക അവൻ്റെ മുന്നിൽ. കല്ലായിരുന്നാൽ ഒരിക്കലും പണി നടക്കില്ല. ഹല്ലേലൂയ. കാരണം അവൻ നമ്മളെ ആ നാശകരമായ കുഴിയിൽ നിന്നും ആ കുഴഞ്ഞ ചേറ്റിൽ നിന്നും കരം തന്ന് കയറ്റി ആ ക്രിസ്തു എന്ന പാറമേൽ കയറ്റി നിർത്തിയിരിക്കുകയാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനത്താൽ എല്ലാവരും ദൈവം നിറയ്ക്കട്ടെ. എല്ലാവരുടെയും വേദനകളും പ്രയാസങ്ങളും നമുക്കിവിടെ നമ്മുടെ ദൈവത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കാം. ഹല്ലേലൂയ. വീണ്ടും ആ അത്യുന്നതന്റെ ചിറകിനുള്ളിൽ, ആ സർവശക്തന്റെ നിഴലും കീഴെ നമ്മളെ ഓരോരുത്തരെയും അവൻ മറച്ചു പിടിക്കട്ടെ. നമ്മളിവിടെ പിരിയുവാണ്. എന്നാൽ പിരിയാത്തൊരു സാന്നിധ്യം ഹല്ലേലൂയ നമ്മുടെ ഓരോരുത്തരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ. അവൻ നമ്മളെ കാത്തു പരിപാലിക്കട്ടെ. അവൻ്റെ മുന്നിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ഏൽപ്പിക്കുകയാണ്. ഈ വചനം എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ.